ഞാനെടുത്ത ഫോട്ടോയിലാണ് മെർലിനെ കാണാൻ കൂടുതലും ഭംഗി. ഏ? ഉം, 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 ഉം.
കേശുവേ,
കേശു ഇവിടെ ഉണ്ട്.
ഓ അമ്മൂമ്മ, എന്താ അമ്മൂമ്മ?
ആ ഒന്ന് മാറി നിൽക്കുവോ
ശ്ശെ, എന്റെ പൊന്നെ.
മക്കളെ?
ഓ അമ്മൂമ്മ,
മക്കളെ മക്കളൊന്ന് സൂക്ഷിക്കണേ, മക്കൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്.
ഓ എനിക്ക് ശത്രുക്കളാ? എവിടുന്ന്?
ആ മോനെ അറിയാൻ പാടില്ലാത്തോണ്ടാ, ഉണ്ട് ഒരുപാട് ശത്രുക്കളുണ്ട്.
എന്തിനമ്മൂമ്മ, എന്തിനാ ചേച്ചി?
ഓ അതൊന്നുമില്ലാടാ.
ഏ ഒന്നുമില്ലെന്നോ?
ആ അല്ല അങ്ങനെയല്ല. ഇതെന്താന്നറിയോ?
കവറില്ലേ?
ഇതിന്റെ അകത്തെന്താന്നറിയോ?
എനിക്കെങ്ങനെ അറിയാം?
നിന്റെ തലവര ജാതകം.
ജാതകോ?
ആ
അതിന് ചേച്ചി എടുത്ത് കൈ പിടിച്ചേക്കണ
ഞാനത് കൈ പിടിച്ചതല്ല, അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയേ ആ ജ്യോത്സ്യനെ കാണാൻ കയറിയായിരുന്നു.
എന്തിനി?
ഒന്ന് നോക്കിക്കാൻ.
എന്നിട്ട്
டேய், அந்த ஜாதகத்துல பிரச்சனை இருக்காம்டா.
പ്രച്ചനെ എന്തൊരു പ്രശ്നം വന്ന്?
ம்.
നീ എന്ത് കാര്യം ചെയ്യാൻ ഇറങ്ങിയാലും കുറെ തടസ്സങ്ങൾ ഉണ്ടാവും.
ഇതിപ്പോ അംബാനി എന്തിനേലും ഇറങ്ങിയാലും എന്തെങ്കിലും തടസ്സങ്ങൾ കാണും. അതൊക്കെ നമ്മൾ തരണം ചെയ്തങ്ങ് പോണം
അതത്ര നിസ്സാര കാര്യമാ
അല്ലേ? അല്ല, അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. തരണം ചെയ്തങ്ങ് പോയാ പോരെ അമ്മൂമ്മ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അമ്മ ഇങ്ങനെ വിഷമിക്കല്ലേ, അമ്മ വിചാരിക്കണ പോലും നടക്കില്ല.
മോളെ. ആ ജ്യോത്സ്യം പറഞ്ഞത് മോളും കേട്ടതല്ലയോ? ഈ ജാതകക്കാരന് ഈ അടുത്തിടെ ഒരു അപകടം ഉണ്ടായി കാണുമല്ലോ എന്ന്. അത് സത്യമല്ലയോ?
എന്തൊരു അപകടം, ഏതപകടം, എന്തൊരു സത്യമൊന്നും.
എടാ, നീ മെർലിനും കൂടെ തെണ്ടാൻ പോയപ്പോഴേ നീ വണ്ടിയൊന്നും മറിഞ്ഞായിരുന്നോ? നിന്റെ കാല് മുറിഞ്ഞായിരുന്നോ? സത്യമാണോ അത്?
അത് ചെറിയൊരു അബദ്ധം പറ്റിയതല്ലേ?
അബദ്ധമാണെങ്കിലും പറ്റിയോ? അപകടമാണോ പറ്റിയത്?
അതെ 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 അതെ, തന്നെ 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 തന്നെ.
ആ പിന്നെന്താ അംഗീകരിക്കാൻ ഇത്ര ബുദ്ധിമുട്ട്?
അംഗീകരിച്ച് അംഗീകരിച്ച് അംഗീകരിച്ച്.
டேய் கேசு, நான் சொல்றத கேப்பியா?
ഓ
நீ வெளியிலேயே போகாம இரு.
പിന്നെ ജോലിച്ച് അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞോണ്ട് ഞാൻ ഇനി വെളിയിൽ പോകാതെ വീട്ടിനകത്ത് അടച്ചിരിക്കാം. ഒന്ന് പോകാൻ എൻ്റെ അടുത്ത് വരാനുള്ള വഴി തങ്ങൂല.
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്, വരാനുള്ളതൊക്കെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് വാ.
ഈ വീട്ടിലോട്ടൊന്നും വരാൻ ഇല്ലാത്ത പോലെ പറയണ കേട്ടോ.
டேய் கேசு, சொல்றத மட்டும் கேளு, நீ கவனமா இரு.
നീ നിന്റെ ഇഷ്ടം പോലെ എന്തോന്ന് വെച്ചാ ചെയ്.
ഒരു കഷ്ടം, അത് ചുമ്മാ സമാധാനമായിട്ടിരുന്നാലേ ഇങ്ങോട്ട് വന്ന് ഓരോന്ന് പറഞ്ഞു
കേശുവേ, ആ ജ്യോത്സ്യനെ വേറൊരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു.
പോയില്ലേ? എന്ത്
അത് പറയണോ ടീച്ചറെ?
ആ പറഞ്ഞു.
ഏ അല്ല, ഞാനത് പറഞ്ഞു കഴിഞ്ഞാ ഈ മണ്ണം വിശ്വസിക്കൂ.
ആ
പറയേച്ചി, എന്നിട്ട് ഞാൻ ആലോചിക്കാം വിശ്വസിക്കണോ വേണ്ടേന്ന്.
പക്ഷെ ഞാനത് പറഞ്ഞു കഴിഞ്ഞാ നീ സങ്കടപ്പെടരുത്.
സങ്കടപ്പെടാൻ ഞാൻ എന്തിനു സങ്കടപ്പെടണ? ചേച്ചി ഉമ്മ കാര്യം പറയണ്ട. അല്ല വേണ്ട, ചേച്ചി പറയണ്ട, മീ ടീച്ചറോ?
ആ, ഞാനില്ല, ലച്ചു പറഞ്ഞോ.
ആ, ജ്യോത്സ്യം പറഞ്ഞതേ, ജാതകപ്രകാരം ഈ ജാതകക്കാരൻ നല്ലൊരു സ്നേഹബന്ധത്തിലല്ല ഉള്ളതെന്ന്.
ഓ ഇങ്ങോട്ട് ക്ലിയർ ആയില്ല.
ചുരുക്കി പറഞ്ഞ നീയും മെർലിനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് പൊട്ടി പാളീസാവുന്ന്. ആ ജ്യോത്സ്യം പറഞ്ഞ എന്താണെന്നറിയോ? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പേഴ്സന്റെ സാന്നിധ്യം ഉണ്ടെന്ന്.
തേർഡ് പേഴ്സണാ? ഏ തേർഡ് പേഴ്സൺ?
അത് എനിക്കങ്ങനെ അറിയാം. അ- അങ്ങനെ പറഞ്ഞില്ല ടീച്ചറെ ജ്യോത്സ്യൻ? പറ പറഞ്ഞെന്ന്.
ആ ആ പറഞ്ഞു പറഞ്ഞു.
ആ കണ്ട പറഞ്ഞെന്ന്. പിന്നെ അമ്മുമ്മ അമ്മുമ്മ നിന്റെ അടുത്ത് ഇതൊക്കെ എങ്ങനെ പറയൂന്ന് വിചാരിച്ചിട്ടാണ് മിണ്ടാതിരുന്നത്. പക്ഷെ കേശുവേ മോനെ ഒന്ന് ശ്രദ്ധിക്കണോട്ടാ. ആ ജ്യോത്സ്യം പറഞ്ഞപ്പോ എന്റെ കണ്ണ് തള്ളിപ്പോയിടാ. പുള്ളി പറഞ്ഞ എന്താന്നറിയോ? ഈ റിലേഷൻഷിപ്പ് പൊട്ടി പാളീസായി നീ കരഞ്ഞോണ്ട് ഈ ബീച്ചിലും അവിടെ ഇവിടെയൊക്കെ കരഞ്ഞോണ്ട് ഇങ്ങനെ മെഴുകി നടക്കൂന്ന്. ഏ എന്റെ അനിയനായി പോയില്ലേ നീ? നിന്റെ ഭാവിക്ക് വേണ്ടി ഞാൻ ഇതൊക്കെ നിന്റെ അടുത്ത് പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. നീ വിഷമിക്കൊന്നും വേണ്ട, ആലോചിച്ചും കണ്ടൊക്കെ ഒന്ന് ഒന്ന് കേട്ടോ.
പോയി അവിടുന്ന്. പിന്നെ ജോത്സ്യം പറഞ്ഞ ഉടനെ കിടക്കിയല്ലേ?
അപ്പൊ നിനക്ക് വിശ്വാസമില്ല?
ഇല്ല, ഞങ്ങളുടെ ഇടയിൽ എന്തൊരു തേർഡ് പേഴ്സൺ? ഒരു തേർഡ് പേഴ്സണും ഇല്ല.
വിശ്വസിക്കണ്ട. ജോത്സ്യൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ കാര്യം ഞങ്ങൾ വന്ന് നിന്റെ അടുത്ത് പറഞ്ഞു. ഇനി വിശ്വസിക്കണോ വേണ്ടെന്നുള്ളത് നിന്റെ തീരുമാനം. ബാ ടീച്ചറെ.
ടീച്ചറെ,
ഓ
ഈ പറഞ്ഞൊക്കെ ഉള്ള കാര്യം തന്നെ.
പറഞ്ഞതൊക്കെ ഉള്ള കാര്യമാണ്. എന്തേ ഞാൻ പറഞ്ഞത് നിനക്ക് വിശ്വാസം വന്നില്ലേ?
അല്ല, അതില്ല, മറ്റേ അങ്ങനല്ല.
പറഞ്ഞു കൊടുക്ക് ടീച്ചറെ.
സത്യ കേശു.
കേട്ടല്ലോ, സന്തോഷായല്ലോ. ബാ.
എന്താ ലച്ചു? ചുമ്മാ.